അത് മത്തായി മുഖം പറഞ്ഞു കേട്ടപ്പോ ഞാൻ അന്നേരം ഇറങ്ങി പോയി. കേട്ടല്ലോ, ആ പൊട്ടിനകത്ത് ഇങ്ങനെ കടലിന്റെ പൊട്ട് കടലിങ്ങനെ മാറ്റി. മാധവൻകുട്ടി, നീ ഒന്ന് ഉറക്കിക്കറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ചെയ്യില്ല. പറഞ്ഞില്ലേ? ആസ്വദിക്കുന്നില്ലയോ?
നീ ഒന്ന് അല്ല, അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ.
ആ, ഞാൻ പറയാം, ഞാൻ പറയാം. ഒരു വെയിറ്റ്.
ഓർക്കട്ടെ.
ഒരു ഒരുത്തനുണ്ടായിരുന്നു നല്ല സ്റ്റൈലുള്ള. ഒരു ഞാൻ നടന്മാരെടുത്തിട്ട് പോകും. എടോ സിബിയെ, എനിക്ക് ഡൽഹി മാത്രമാണ് അവിടെ, എനിക്ക് തിരുവനന്തപുരം അവിടെ പ്രാന്തണ്ട്. ഞാൻ ഈ പടം കാണുമ്പോണ്ടല്ലോ, ഞാൻ കോളേജ് പഠിക്കുക. എന്റെ പെണ്ണ് അന്നൊക്കെ എന്റെ പെണ്ണുമ്പിള്ളൊക്കെ ഞാൻ അവിടെ കല്യാണം കഴിച്ചത്. ഞാനിങ്ങനെ പാവാട ചെയ്ത് പോകും, ഇങ്ങനെ പോകും. അല്ലെങ്കിൽ കിടക്കടി അവിടെ ഇത് പറയും. അതിന് സുമാരം പറയും, അയ്യോ പാവം അമ്പടി കിള്ളി ഇങ്ങോട്ട് മാറിയുന്നേ. സുമാരം പറയും, ഞാൻ പോണോ അതോ മാറി നിൽക്കണോ? അപ്പൊ ഞാൻ താമസിച്ചു വരും. കഥയുടെ അവസാന രംഗത്തിലേക്ക് വരുമ്പോൾ അവൾ കഥയുടെ അവസാനിക്കുക. കുട്ടി കിടക്കടാ, എന്നെ കൂടെ എന്റെ പണി കൊണ്ട് നീ അവിടെ ഉള്ളൂ, നീ അത് മാത്രമേ ഉള്ളൂ. ആണ്ട് അവിടെ വീട് എത്ര പോകും. കഥ അവസാനിക്കുന്നില്ല. അവൾ രാത്രിയിൽ മന്ദഗതിയായിട്ട് അവൾ വന്നു, രാജഗന്ധിനി സുഖമാണോ? അവൾ പറഞ്ഞു. അവൾ മാത്രമായിട്ടാണ് വന്നത്. പക്ഷെ അവളുടെ മന്ദഗതിയായിട്ടുള്ള ബന്ധം അവൾ മാത്രമായിട്ട് വിശ്വസിച്ചു. എടുക്കടാ, എടുക്ക, കൊണ്ട് കൊടുക്കവിടെ വേത്തുണ്ടല്ലോ ആയിരിക്കരൊക്കെ ഞങ്ങളെ പെണ്ണുമ്പിള്ള വീട്ടുകാർ. മാധവൻ IPS നിന്റെ സ്മാർട്ട് ഇഷ്ടപ്പെട്ടു. ആയുഷ്മാൻ ജന്മം തുടങ്ങുന്ന ആയുഷ്മാനോട് പറയൂ.
ഓർമ്മയില്ല, ഓർമ്മയില്ല, മറന്നുപോയി.
ഞാൻ പറയാം.
ഓർക്ക് ഓർക്ക്, പയ്യെ ഓർത്താൽ മതി. വേറെ ആരോടുണ്ടേ നാളെ?
ചിത്ര സിനിമയ്ക്കകത്ത് പുള്ളിക്കാരൻ സൗണ്ട് കൊടുത്തത്. അപ്പം
അല്ല, ഒന്നും വേണ്ട. ഞങ്ങൾ ഈ നമ്മുടെ ഇപ്പൊ പോയ അനിലിന്റെ ആക്ട് വേണേ കാണിച്ചാൽ അതുകൊണ്ടൊന്ന് കാണിച്ചാൽ മതി.
മമ്മൂട്ടി അത് പറയാം. അതല്ല, മോഹൻലാലിന്റെ ചിത്രത്തിനകത്ത് ആ സൗണ്ട് കൊടുത്തത് പറഞ്ഞാൽ മറ്റേ ഏതാ
അനിലിന്റെ.
പവന്റെ
അല്ല, ഈ പുള്ളിക്കാരായിരുന്നു. ഇത്
നെടുമുടിയോ?
ഇത് പുള്ളി മരുമോനെ എവിടെ കിട്ടുള്ളൂ കൈവളെ
ആ മറ്റേ ആ പേരെനിക്കറിയില്ല.
ഇതുപോലൊരു അമ്മായിപ്പനെ എവിടെ കിട്ടുള്ളൂ കൈവിളങ്ങി ഇതുണ്ടായിരുന്നത്.
ആ പേരെനിക്കറിയില്ല.
പിന്നെ അടുത്തത് ഇതെല്ലാം മയിരുന്നുണ്ട്.
നിങ്ങൾ
എല്ലാം എടുത്തു. ആദ്യം കൊണ്ട് കാണിക്കണം. എന്നെ 10 വേണം കേട്ടോ. കേട്ടാ എങ്ങോട്ട് വാ. എന്നെ മനസ്സിലാക്കാൻ നിനക്ക് ഇന്ന് വരെ കിട്ടില്ലടാ. ജോമോൻ കള്ളം പറയത്തില്ല. 1 കിലോ തക്കാളിക്ക് എന്നാ വിലയാണ്? ഗൗതം വരും. ആരെ പറയണം പറ.
ബാബു
വിൽസൺ തോമസിന്റെ വെല്ലുന്ന കേട്ടപ്പോഴേ ഞാൻ കരുതി
നിന്റെ മനസ്സിൽ
ആ വില്ല് വേണ്ട വേണ്ട, അത് മാത്രമേ ഞാൻ കരുതി. ഒന്ന് എടോ സിബിയേ, ഈ ഡൽഹി മാത്രമാണ് അവിടെ ഒന്ന്.
സൗണ്ട് കുറയ്ക്കണേ. മറ്റുള്ളവർ കംപ്ലൈന്റ് പറയുന്നത് നാളെ സെക്യൂരിറ്റി മുഖാന്തരം ഉറങ്ങാൻ പറ്റില്ലെങ്കിൽ.
കേരള ഗവൺമെന്റിന്റെ അടിസ്ഥാനപരമായി പറഞ്ഞാൽ എടാ മാത്തൂസേ, ഇതാ, ഇങ്ങ് ഇങ്ങ് വാ. അവരാരും ഉദ്ദേശിക്കാത്ത രീതിയിൽ ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞു. ഏ, ഏറ്റി, ഏറ്റി, ഏറ്റി. അവരുടെ അഭ്യർത്ഥനകൾ ഞാൻ മാനിച്ചില്ല, പാലിച്ചില്ല. ഈ മണ്ണിന് പൈസാനിക്കുന്ന സാധനം എന്ത്?
ഇത്രയും കഴിവ് വെച്ചിട്ടാണ് അന്ന് ഓണപരിപാടിക്ക് ഒന്നും
ആ.
ഞാൻ എന്റെ അമ്മ വയസ്സ് പറയുന്നത്
അവതരിപ്പിക്കാതിരിക്കുന്നത്.
അല്ല, ഇത് ഓണപ്പടിക്ക് ഇതിനകത്ത് ഒരു അരയൊക്കെ എടുത്ത് കൊടുക്കത്തില്ലല്ലോ.
അത് കംപ്ലൈന്റ് ഞാൻ
അരയെ കഴിക്കണം, കഴിച്ചാലേ.
മേഘ തിരുമേനി ഈ പച്ചൻ പള്ളി കൊടുത്തി പോയിട്ടില്ല. അങ്ങനെയുള്ള എന്നോടാ ക്യാ പോലത്തെ എന്റെ അമ്മയെ കൈപ്പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ കുത്തിന് കയറ്റി എന്റെ അപ്പ കഴിവരത്തെ കയറുമ്പോ അന്ന് എനിക്ക് 9 വയസ്സ്. ഏതാ കയറ്റി വന്നോ? കാവൽ രണ്ട് പാട്ട് പാടാം വാ. ഞാൻ കഴിവുള്ള ആളാണ്, ഞാൻ ഇതൊന്നുമല്ല കേട്ടാ. വാ, രണ്ട് പാട്ടൂടെ പാടാം വാ.
പാട്ടൊന്നും പറയില്ല, വീട്ടിൽ നിന്ന് കംപ്ലൈന്റ് വരും.
ഒരു പറയും വേണ്ട.
പാടിക്കോ, അടിപൊളി പാട്ട് പാടി. നാടൻ പാട്ടുണ്ടോ കലാമണിയുടെ? മിന്നാ മിന്നിങ് അറിയാമോ? മിന്നാ മിന്നിങ്.
അത് കരയും ഞാൻ പാട്ട്. ഞങ്ങളുടെ അമ്മ അവിടെ കരയുന്നു.
കുഴപ്പമില്ല, പാട്. കുഴപ്പമില്ല, പാട്. നാളെ അളിയും വൈറലാ.
വയറിലോ
നാളെ ഇത് വൈറലാവും.
ഇവിടെ
വൈറൽ.
നാളെ ഇത് വൈറലാ. ഇത് എനിക്ക് യൂട്യൂബ് ചാനലാ.
ഞാൻ വയറാണെങ്കിൽ ഇപ്പൊ പാടും. കറക്റ്റ് ആക്കിക്കോളാം.
ആ, കറക്റ്റാ. അളി അങ്ങനെ ഇരുന്ന് പാടിക്കോ, ഒന്നും അനങ്ങണ്ട.
ഞാൻ കടിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ രണ്ട് കൊട്ടു പാടും. ആ പാട്ട് കേൾക്കാൻ.
ആ
ക്യാമറ.
ആ.
ചാന്തുപൊട്ടും ചങ്കേലസും ചാത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ ഭൂതി പെരുകണ മനസ്സിൽ നീ സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ചാന്തുപൊട്ടും ചങ്കേലസും ചാത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ ഭൂതി പെരുകണ മനസ്സിൽ നീ സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. വെളിച്ചമേ വെളിച്ചമേ നിന്നമ്പലനടയിൽ നീ തിരുവിയും ഞാൻ, നീ തിരുവിഴിയും ഞാൻ, നിറച്ചു വെക്കും ഞാൻ മിഴികൾ അടയ്ക്കുകില്ല മേല, അടയ്ക്കുകില്ല മേല. ചാന്തുപൊട്ടും ചങ്കേലസും ചാത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ ഭൂതി പെരുകണ മനസ്സിൽ നീ സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. പ്രകാശമേ പ്രകാശമേ നിന്നമ്പലനടയിൽ നീ തിരിയും ഞാൻ, നീ തിരിയും ഞാൻ, തുറന്നു വെക്കും ഞാൻ മിഴികൾ അടയ്ക്കുകില്ല മേല, അടയ്ക്കുകില്ല മേല. ചാന്തുപൊട്ടും ചങ്കേലസും ചാത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീ സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. പോരെ പോരേട്ടാ?
ഇതൊക്കെ എന്ത്?
ചേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പാട്ടൊക്കെ പോലെ. ഒരു മിനിറ്റ്
ഇതൊക്കെ അവിടെ ഓണത്തിന്റെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ഒരു പാട്ടോ പാടില്ലേ? അടിപൊളി.
മതീഷ് ചേട്ടാ, ഒരു ദിവസം എൻ്റെ
ഓണത്തിന്റെ നേരത്തെ പോയില്ലേ?
അമ്മ മരിച്ചു കേട്ടോ. എൻ്റെ അമ്മ ജൂൺ 30-ാം തീയതി എല്ലാം പോയി മരിച്ചു. അതെ, ഞങ്ങളുടെ വീട്ടിലൊന്ന് വരണം കേട്ടോ. കേട്ടോ, എൻ്റെ ഫോണുണ്ട് കേട്ടോ, ഒരു മിനിറ്റ്
ഫോൺ കുത്തിയിട്ട് കളിയെ.
കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒരുപാട് സ്നേഹിക്കുന്നതാണ്. ഞാൻ പൈസ പറയുന്നു, ഞാൻ സത്യം പറയുന്നത്, കാരണം എൻ്റെ മോനായി മോനായി. സത്യം പറയാം, ഞാൻ സത്യം പറയാം, എനിക്ക് ഭയങ്കര ഇതറിയോ, എനിക്കൊരു എൻജോയ്മെന്റ് ആണ് ഞാൻ ആലോചിക്കുന്നത്.
കൊച്ചെവിടെയാ?
എൻ്റെ അമ്മ ഏതാണ്ട്, എൻ്റെ അമ്മ മരിച്ചു ജൂൺ 30-ാം തീയതി മരിച്ചു.
പയ്യനെവിടെയാ? പയ്യനെവിടെയാ?
ബൈപ്പാസിൽ
ആണോ?
എൻ്റെ അമ്മയെ.
അമ്മ പോയി പിന്നെ എല്ലാം പോയേട്ടാ. ഞാൻ ചേട്ടൻ നോക്ക്, അമ്മ ഭയങ്കര, അമ്മ വിഷമത്തോടാ പോയത് കേട്ടോ.
ഇങ്ങോട്ട് കാണി, അമ്മ ഇങ്ങോട്ട് കാണിരുന്നു.
ഓ
അമ്മയുടെ ഫോട്ടോ ഇങ്ങോട്ട് കാണിയിരുന്നു. ഇങ്ങോട്ട് കാണിക്കണം. ഓക്കെ.
ചേട്ടാ, എനിക്ക് ചേട്ടൻ നോക്ക് ഇങ്ങുണ്ടോ? ഞാൻ വെച്ച് വീട് ചേട്ടൻ കണ്ടേ, ഈ ഹോട്ടലൊന്നും അല്ല. ചേട്ടാ വാ,
അതെ.
വേണ്ട. അതെ
ആ സ്ഥലമില്ലല്ലോ, വേറെ അയ കെട്ടേണ്ടി വരുമോ? അവിടെ എവിടെ ഇട്?
ഇനി ആരുടെ ഫോട്ടോ അല്ലേ?
ഫോട്ടോ ഞാൻ പുള്ളിക്കാരനെ ഞാൻ കാണത്തില്ല.
ഇവിടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവർ തെന്നി വീഴും, വെള്ളം വീഴും.
അവിടെയല്ലേ ഇവിടെ?
ഇവിടെ ആകുമ്പോൾ ഉണങ്ങിക്കോളും.
അവിടെ എവിടെ ഇട്? ഇവിടെ ഇട്.
ഇത് ഉണങ്ങിക്കോളും.
ആരല്ലേ അത്?
അമ്മേ
ആരെ ആരാ അത്?
അമ്മേ കേട്ടോ, സത്യം പറയാം, ഞാൻ ഇവിടെ വന്നത് സത്യം പറയാം, എന്തറിയോ, ശരിക്കും ഞാൻ മിസ് ചെയ്യുന്നു. പിന്നെ ഞാൻ അവിടെ കിടന്ന ഭ്രാന്ത് പിടിക്കും, ഞാൻ അടിക്കും, അവിടെ ഞാൻ ഇപ്പോഴും അടിക്കും. കേട്ടോ, എന്റെ അമ്മയെ, ഞാൻ അമ്മയും മോനും എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നു സത്യം. അമ്മ അമ്മ അമ്മയുടെ ചില പറയും വെള്ളം അടിക്കുന്നു.
അമ്മയെന്ന് പറഞ്ഞ അമ്മ തന്നെയല്ലേ.
അമ്മയില്ലാത്ത വീട് ഒന്നുമല്ല കേട്ടോ, അമ്മയില്ലാത്ത വീട് ഒന്നും ആണ്. എന്റെ വണ്ടിയായിരുന്നു ആൻസർ കണ്ടില്ല, ആണോ ആണ്ട്
നമുക്ക് അവരിയ്ക്കുമ്പോൾ
അമ്മയ്ക്ക് തുല്യമായിട്ട് വേറെ ആരുമില്ല കേട്ടോ,
നമുക്ക് അവര് ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല.
അല്ല ഒരു കാര്യമില്ല. കാണ്
നമ്മളെ വിട്ടു പിരിയുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
ഒരു മനുഷ്യനുമില്ല
ഞാൻ ഇങ്ങനത്തെ ആളായിരുന്നു.
ഇവിടെ അങ്ങനെയല്ല, വലിയ മാറ്റമൊന്നുമില്ല.
അമ്മയ്ക്ക് തുല്യമായിട്ട് ആരാ വരുന്നത്?
ആ ഒരു എന്റെ അമ്മ ലാസ്റ്റ് പോയത് സങ്കടം.
ശ്രദ്ധിച്ചേ, എന്റെ അമ്മ ഉള്ളപ്പോ ഉണ്ടല്ലോ, ആ അമ്മ വിളമ്പി തന്നാലേ ഞാൻ കഴിക്കത്തുള്ളായിരുന്നു.
അമ്മ ലാസ്റ്റ് ഇങ്ങനെ മരിച്ച വയ്യായിരുന്നു.
പിന്നെ സത്യമാ, എനിക്ക് ഭാര്യയോ ഇവരാരും വേണ്ട. എനിക്ക് അമ്മ എനിക്ക് ചോറ് വിളമ്പി തരുന്ന തൃപ്തി.
എല്ലാവർക്കും അങ്ങനെയാ.
ആ അതന്നെ പ്രശ്നം.
എന്റെ പെണ്ണുപിള്ള, ഞാനും എന്റെ മോനും പെണ്ണുപിള്ളേ
എന്ന് വിചാരിച്ച് ആരോട് സ്നേഹം കേട്ടോ,
നോട്ടെ, ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇങ്ങോട്ട് അടുത്തോട്ട് കാണിക്കണം.
ഇത് വെച്ചോളൂ.
ആ ഓക്കെ
പിന്നെ കഷ്ടം കിട്ടിയില്ല.
എനിക്ക് ആരോടെന്ന് പറഞ്ഞാൽ സ്നേഹ കുറവല്ലായിരുന്നു.
അവിടെ ഇവിടെ അത് കിട്ടിയില്ല.
ഒരാളവിടെ ഒരാളിവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ദേഷ്യം വരുന്നു രാത്രി. പിന്നെ സഹിക്കുവോ? ഞാനായത് ഇത് കണ്ട്
അതല്ല വളർച്ച.
ഒരു
ഞാൻ അതേ കളിയേട്ടാ
നമ്മൾ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുമല്ലോ.
നമ്മുടെ മൈലമല്ലേ,
നമ്മൾ പുകഴ്ത്താൻ തുടങ്ങി
ആ.
മൈലത്ത് നല്ലൊരു പണക്കാരനുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു ചെറിയ വീടാ.
ഇഷ്ടപ്പെടുമല്ലോ. നമ്മൾ പുകഴ്ത്താൻ തുടങ്ങി ഇഷ്ടപ്പെടുമല്ലോ.
പറഞ്ഞേ
ഉം.
ഒരു കണ്ടത്തിൽ നിന്ന് കല്ല് കെട്ടി പൊക്കി വീട് വെച്ചേക്കുന്നതാ, കണ്ടം കെട്ടിയിട്ട് അറിയോ?
നമുക്ക് പോയിട്ട് നമുക്ക് ജീവി എനിക്ക് ഒരുപാട് സ്ഥലത്തുണ്ട്. പുതിയ വീട് വെച്ചേട്ടാ, ഇതാണ് വീട്.
ഉം. കണ്ടാ അറിയായിരിക്കും.
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീടിൻ്റെ അകത്ത് കയറിയ ഒരു അത്ഭുതം എന്താണെന്നറിയോ, ഒരു നട പോലെ
എന്നോട് ഹിന്ദിക്കാർ പറയാം, ഹോട്ടലിൽ ഇത്രയും ഹോട്ടലിൽ എന്റെ വീട് വീട് കേട്ടോ,
ഉം.
ഇങ്ങനെ വെള്ളം ഒഴുകും. ഇങ്ങനെ പാത്തി കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് പൂജാമുറി.
എല്ലാം സെറ്റപ്പ് ചെയ്തേക്കാ.
ആ.
ഇവിടാണ് അവിടെ ചുമ്മാ കിടക്കുന്നത്.
ചുമ്മാ അടക്കും, ചുമ്മാ അടക്കൂ.
അതൊക്കെ നമ്മള് കല്ലുകെട്ടിനെ കയറിയതാ.
ഉം.
ഞാൻ ഉണ്ടാത്തല്ലേ ഇവരൊക്കെ ഇവരൊക്കെ ആരാണ്?
അപ്പൊ ചെറിയ
അന്ന് കഴുകി ഒന്ന് വൃത്തിയാ ഓക്കെ, കഴുകി ഒന്ന് വൃത്തിയാക്കണം തന്നെ 2 ദിവസം എടുക്കുമല്ലോ.
2 ദിവസം ഞാൻ ആൾക്കാരുണ്ട്. പുതിയ ഇന്നോവേഷനാണ്. ചേട്ടാ, എനിക്ക് 23 കല്യാണം വന്നത് എല്ലാം വീടില്ലാത്തോണ്ട് പോയി. 1.5 കോടി രൂപയ്ക്ക് വീട് വെച്ചേക്കും. എന്റെ ഒരു കടവില്ല. കാട്ടും തുപ്പും കൊണ്ട് കഴിയുന്ന പറഞ്ഞാൽ ഇത് മാത്രമോ വിഷമമില്ല. എന്നെ കണ്ടോ, പഴയ ബെന്നിയെ കണ്ടു, ഇത് കണ്ടോ? ഒരിക്കലും ഞാൻ നിങ്ങൾ ക്യാമറ മെയിൻ്റനൻസ് ആ
അത് നമ്മള് കഴിഞ്ഞ ദിവസം കണ്ടത്.
ഇതേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല. ഞാൻ ചേട്ടനോട് പറഞ്ഞു,
ഞാൻ പറഞ്ഞ വേറെ ബെന്നിച്ചാട്ടൻ ഇവിടെ നിൽക്കാനില്ലെന്ന് പറഞ്ഞ വേറെ.
ഇത് ബെന്നി, ഇതിപ്പം ഇതേ
ഇപ്പൊ ബെന്നിച്ചാട്ടൻ
ചേട്ടനറിയത്തില്ലേ എനിക്ക് കിട്ടായിരുന്നു. ചേട്ടാ ഞാൻ വണ്ടി ഓടിക്കുന്ന ആളെ, എനിക്ക് എന്തുമാത്രം ഒരു ഇതെന്തോ ഇന്റർനാഷണൽ ലൈസൻസ്, ലോകം മൊത്തം ഓടിക്കാനുള്ള ലൈസൻസ് എനിക്ക് നോക്കി.
ഇത്
എന്നിട്ട് അവർക്ക്
നമ്മൾ വിസ അടിക്കുമ്പോഴേ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
നാട്ട് റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ 5 മാസം.
ഇവൾക്കറിയത്തില്ല ഞാൻ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത്. ഞാൻ സെക്യൂരിറ്റി, എനിക്ക് ഞാൻ സെക്യൂരിറ്റി ആയിട്ടുള്ളതായാലും ഞാൻ പറഞ്ഞാൽ എനിക്ക് എന്ത് ജോലി ചെയ്താലും എനിക്ക് അഭിമാനം എനിക്കുള്ളത്. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഗൾഫിലോട്ട് പോകുമ്പോൾ ഇവിടെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ അതുമാത്രം പന്നപ്പണി ചെയ്തിട്ടാണ് പോയത്. ഇന്ന് ഞാൻ ലോയി ഹൈ പോയി ലോയി വന്നു ലോയി വന്നു.
നമ്മൾ പുറത്ത് പോയിട്ട് നമ്മളെന്നാ ജോലി ചെയ്യുന്നത് ഇവർക്ക്?
പക്ഷെ എനിക്ക് പിന്നെ അതിൻ്റെ അല്ല കേട്ടോ, എനിക്ക് ഏറ്റവും വിഷമം എന്തറിയോ, നമ്മൾ ആത്മാർത്ഥത്തോടെ ചെയ്യുമ്പോഴും ഇവർക്ക് ചേട്ടാ എനിക്ക് ഗസ്റ്റിനോട് ഇംഗ്ലീഷും ഹിന്ദി എല്ലാം സംസാരിക്കുന്ന ആറ്റിറ്റ്യൂഡ് കൂട്ടക്കാർ വന്ന് നിന്നെ എന്തുണ്ട് ഞാൻ അവരുടെ സന്തോഷമുണ്ടോ വന്നിട്ട് ഞാൻ സഹകരിച്ചിട്ടുള്ള അവരെ ഞാൻ എന്തറിയോ ആ എന്താ വാ ഇഷ്ടോ, ഞാനങ്ങനെ ആലോചിച്ചുള്ളൂ. എന്നെ കളഞ്ഞിട്ട് പറഞ്ഞിട്ടെന്തോ എനിക്ക് ഒരു കുഴപ്പമില്ല.
ഞാൻ പ്രയാസം എന്ന് പറഞ്ഞാൽ ഇതാ, എന്തറിയോ, നമ്മളെ തെറ്റ് കാണിക്കാത്തത്. ഞാൻ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്തറിയോ, എപ്പോഴും ഞാൻ പറയും, ഞാൻ എല്ലാ ആൾക്കാരോടും സഹകരിക്കും. അപ്പോൾ ആ എന്തുണ്ട്, ആ ഇവർക്കുള്ള കഴപ്പെന്ന് അറിയോ?
പറഞ്ഞോ.
നിന്റെ ക്യാമറയുടെ കാര്യം തന്നെ. പക്ഷേ നീ അറിയാത്തൊന്നുണ്ട്, എന്റെ ഭാര്യ, എന്റെ സൂസി, എന്റെ ഭാര്യ, എന്റെ കൂട്ടുകാരുന്ന അവള്. പക്ഷേ എന്നെ മനസ്സിലാക്കണം. അത് കൊടുത്ത പഠിച്ചാലോ നീ കണ്ടത് ഇന്ത്യയല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ. That's all. നിന്നെ പോയി സ്നോബുകൾക്ക് അറിയാവുന്ന സെൻസ് ഉണ്ടാവണം, സെൻസിറ്റി ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം. എല്ലാവരുടെയും കയ്യിൽ പൊങ്ങില്ല നിന്റെ കയ്യെ. പക്ഷേ നീ ഒരു പെണ്ണായി പോയി, വെറും പെണ്ണ്. ചേട്ടൻ ചേട്ടൻ എടേ, ജോമോൻ കള്ളം പറയത്തില്ലടി. അമ്മേ, 1 കിലോ തക്കാളിക്ക് എന്നാ വിലയടി? ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ വരുന്ന കാലത്ത് നീയൊക്കെ വെറും വട്ടം പൂജ്യം. Madhavan IPS, Ayushman ഭവ. ആയുഷിന് വേണ്ടി ജന്മം നൽകിയത് പെരുമാനോട് ആയുഷിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയൂ. ആയുഷ്മാൻ ഭവ. കഥയുടെ അവസാനം അവൾ വന്നു മന്ദാകിനി ചെയ്യുമ്പോൾ അവൾ പ്രാർത്ഥിക്കുകയാണ്, രാജാവേ എന്നെ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. പക്ഷേ അവൾ മന്ദാകിനിയായിട്ട് വന്നു. അവൾ വന്നു പറയാണ്, മൊത്തം നൽകിയാലും അവളെ വേണ്ട. അത് പിടിക്കുന്നുണ്ടോ?
അടുത്ത് പോട്ടെ പോട്ടെ.
ഇതൊക്കെ നീ വൈറലായി വരുന്നുണ്ടോ? കൊട്ടാരക്കരയില്ലേ അങ്ങോട്ട് വരുന്നുണ്ട്. വേറെന്തോ വേണം? എന്റെ വലുതാമനെ എന്തുകൊണ്ട് പെണ്ണ് കെട്ടിയില്ല? പറയടോ വക്കീലേ, പറയടോ. എന്റെ രാമഭദ്രനോട് വേണ്ടിയിട്ടില്ല. പറയടോ വക്കീലേ. എന്റെ രശ്മി ഇവിടെ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത് മറക്കണോ വക്കീലേ, മറക്കണോ വക്കീലേ? കേറി വേടാ മക്കളെ, ഞാൻ മരിച്ചത് മറക്കണോടോ വക്കീലേ, മറക്കണോടോ വക്കീലേ? എന്റെ രശ്മി ഈ മുറ്റത്ത് കിടന്ന് മരിച്ചത് ഞാൻ മറക്കണോ വക്കീലേ? ഇല്ല, ഞാനൊരിക്കലും സംസാരിക്കാറില്ല അവരെ പോലൊരു ശത്രുവിനെ ഞാൻ ഒരിക്കലും വെക്കില്ല. എങ്കിലും ലാലേട്ടൻ എന്ന് എടുക്കട്ടെ, പഴയ സിനിമ എന്നാൽ ലാലേട്ടൻ അന്ന് അതൊക്കെ കട്ടാക്കിട്ട് സോഫിയെ പോലെ ഒരു നമുക്ക് ഒരു മിനിറ്റ് കട്ടാക്കിയാണോ? എവിടെയാണ് സംഭവം പറയുന്നത്?
അത് കാണത്തില്ലെന്ന് നിങ്ങളെ.
നികേഷ് കുമാറേ, നികേഷ് കുമാർ, നികേഷ് കുമാർ, നിങ്ങൾ പറയൂ, ആരാണ് കൂടെ ഉള്ളത് പറയൂ. അച്യുതാനന്ദൻ സാറുണ്ട്. കേരളത്തിന്റെ അവസ്ഥകളെ പറ്റി ഞാൻ പറഞ്ഞു, ഉമ്മൻചാണ്ടി അതിന്റെ ഉത്തരം പറഞ്ഞില്ല. ഇല്ല, കേരള ഗവൺമെന്റ് പറഞ്ഞില്ല. അത് ഉമ്മൻചാണ്ടിയോട് മാറ്റി നിർത്തി പറയൂ, നിങ്ങൾ പറയൂ. സഖാവ് സഖാവ് എന്നാണ് പറയുന്നത്. കേരളത്തിന്റെ അവസ്ഥകളെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. എന്നെ ഉൾക്കൊള്ളാൻ പറ്റാൻ ആരുമില്ല. അവരെ മാറ്റി നിർത്തി പറയൂ. എന്റെ അവസ്ഥ മാറ്റി നിർത്തി പറയൂ, മാറ്റി നിർത്തി പറയൂ. നിങ്ങൾക്ക് എന്താ സംസാരിക്കാനുള്ളത്? നിങ്ങൾ മാറ്റി നിർത്തി പറയൂ. ഇല്ല, ഉമ്മൻചാണ്ടി സരിത കേസിൽ അവൾ അവതാരിയാണ്. ഞാൻ പറയുന്നു, പറയുന്നു, പറയുന്നു. സാറേ, നിങ്ങൾ വേറെ എന്തെങ്കിലും പറയണ്ടോ അവരുടെ? ഇല്ല, ഇല്ല, അവരുടെ അവസ്ഥകൾ നമുക്കറിയാം.
ഇപ്പൊ അപ്പുറത്ത് ആളുണ്ട് ചേരി.
ഇതിപ്പോ അത് പറയാ ആരാ ക്യാമറ?
എന്താണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? എടോ ശരത്തെ, നിന്നെ പോലെ കലപ്പേ തട്ടേ കെട്ടാവളോ അവളെ എന്ന് പറഞ്ഞോ സാറ്? സാറ് പറഞ്ഞോ സാർ? സാറിന്റെ അവസ്ഥകൾ പറയൂ സാറേ, എന്താ പറയുന്നത്? മാധവൻകുട്ടി, അവളൊന്ന് ഉറക്കി കരഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ചെയ്യില്ല എന്നതാ, ഞാൻ ചെയ്യില്ല. മമ്മൂട്ടി പറയും, ഇല്ല, വിട്ടല്ല എന്റെ കുട്ടികളെ, എന്റെ കുട്ടികളെ വിട്ടില്ല. എന്റെ ജീവനാണ് അവരെ. ഒരുപാട് തവണ ഞാൻ ക്ഷമിച്ചു. എന്റെ അച്ഛൻ മരിച്ചിട്ട് പോലും നിന്നെ മാറ്റി നിർത്തിയത് എന്റെ ആത്മാവാണ്. ഞാൻ വിട്ടില്ല. ഇനിയെങ്കിലും മേഴ്സിയെ പറ്റി എന്താണ് സാറേ പറയാനുള്ളത്? എന്റെ മേഴ്സി, എന്റെ മേഴ്സി മരിച്ചിട്ടില്ല.
ആ ഫോൺ താത്തു താത്തുടി.
എന്റെ മേഴ്സി മരിച്ചിട്ടില്ല. എന്റെ ഭാര്യയായിരുന്നു അവള്, എന്റെ കുഞ്ഞായിരുന്നു അവള്, എന്റെ അനിയത്തിയായിരുന്നു അവള്. അവളെ വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ആ ഫോൺ താത്തു വിളിച്ചില്ല.
പോരെ. ഏ ഓട്ടോക്കല്ലേ? ഞാൻ ഓട്ടോക്കല്ലാന്നോ?
മറ്റേ
ഞാൻ വിടണോ? ട്രസണ പോവാ.
അവനെ തട്ടണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ട്രസണ പോവാ.
തട്ടി ഒരു കടയുടെ തിണ്ണയിലേക്ക് കയറി. പോലീസുകാർ വന്നു.
പറഞ്ഞോ പറഞ്ഞോ.
ആ, ഓക്കെ, ആ പറ.
ഇത്രയും നേരം ഞങ്ങൾ കാര്യം പറഞ്ഞു കേട്ടോ. പട്ടിയില്ല കേട്ടോ, പട്ടി ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. ക്യാമറമാൻ ഷീലിനോടൊപ്പം ഗ്രാൻഡ് ഹോട്ടലിൽ ഞങ്ങളുടെ പിന്നെ ബിജു മോൻ, ബെന്നി, ഞങ്ങളുടെ സ്വന്തം സതീഷ്. പോരെ പോരെ.